ഒരു അടിപൊളി ചട്ടിച്ചോറ് ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ടോ? ചട്ടിച്ചോറ് വേണ്ടാന്നുണ്ടെങ്കിൽ ഇനി വഞ്ചിച്ചോറുണ്ട്, ഇനി രാജാവിന്റെ ചട്ടിച്ചോറ് വേണമെന്നുണ്ടെങ്കിൽ അതുണ്ട് കേട്ടോ. നല്ല കൊണ്ടാട്ടമുളകും തേങ്ങാച്ചമ്മന്തിയും അച്ചാറും പിന്നെ നല്ല കൂട്ടുകറിയും നമ്മുടെ ബീട്രൂട്ട് തോരനും ചീരത്തോരനും ഒക്കെ ആയിരുന്നു. പച്ചക്കറി ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. ഇനി നോൺ വെജ് ഐറ്റംസ് തുടങ്ങുകയാണെങ്കിലോ അയിലമീൻ പൊരിച്ചത്, പിന്നെ നമ്മളെ ചിക്കൻ 65 ഉണ്ട്, പിന്നെ കക്ക മസാല കേട്ടോ. നല്ല കക്ക നല്ലോണം മസാലയൊക്കെ ഇട്ട് വെച്ച കക്ക മസാലയുണ്ട്. പിന്നെ ഇതാണ് നമ്മുടെ കൂന്തൽ റോസ്റ്റ്. കൂന്തൽ റോസ്റ്റും നല്ല മണമൊക്കെ വരുന്നുണ്ട്. പിന്നെ നല്ല അടിപൊളി ബീഫ് റോസ്റ്റും ഉണ്ട് കേട്ടോ. അങ്ങനെ നോൺ വെജുകളുടെ ഒരു നിര തന്നെ ഉണ്ട്. ഇനി ബിരിയാണിയാണ് വേണ്ടതെങ്കിൽ ചിക്കൻ ദം ബിരിയാണി ഉണ്ട്, ഫിഷ് ദം ബിരിയാണി ഉണ്ട്. പിന്നെ വേണമെങ്കിൽ ചെമ്മീൻ ഫ്രൈ മസാല, ചെമ്മീൻ മസാലയും ഞണ്ട് റോസ്റ്റും ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മളെ ചട്ടിച്ചോറ് വന്നു. നല്ല കട്ട തൈരിന്റെ കൂടെയാണ് കേട്ടോ അവർ സെർവ് ചെയ്യണ. ഒഴിച്ചു കൂട്ടാൻ നല്ല സാമ്പാറുണ്ട്. കല്യാണത്തിനൊക്കെ ഉള്ള പോലത്തെ നല്ല കായത്തിന്റെ മണമൊക്കെ ഉള്ള അടിപൊളി സാമ്പാറും ഉണ്ട്. പിന്നെ നല്ല തേങ്ങ അരച്ച മീൻകറിയുണ്ട് കേട്ടോ. പിന്നെ അവസാനം ഒരു അടിപൊളി പായസം.